ചെടികളെയൊക്കെ ഇഷ്ടമുള്ള ആളുകളാണോ നിങ്ങൾ? എൻ്റെ അമ്മ ചെടികളെയൊക്കെ ഭയങ്കരമായിട്ട് പ്രണയിക്കുന്ന ഒരാളാണ് കേട്ടോ. അതിനെ വളർത്തുക, നനയ്ക്കുക, അതിൽ പൂവിടുക, കായിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ മുറ്റത്തൊക്കെ എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണാൻ കിച്ചി വന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷം ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഞങ്ങൾ അവിടെ ഉണ്ടാവും കേട്ടോ. നമ്മുടെ തൃശ്ശൂർ നടക്കുന്ന ഫ്ലവർ ഷോയാണ് ഇത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കുറച്ച് കളക്ഷൻ കുറവായ പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഉള്ളതെന്തോ അത് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഐറ്റംസ് വാങ്ങിയില്ലെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയുടെ മെയിൻ ഈ വിത്തുകളൊക്കെ നോക്കലാണ് കേട്ടോ. അതും കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ട് ഞങ്ങൾ വിചാരിച്ചു ഈ സ്കൈ വാക്കിലൊന്ന് കയറാമെന്ന്. നമ്മൾ ഇതേവരെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടില്ല. ഇത് വന്നിട്ട് ഓൾമോസ്റ്റ് ടു ഇയേഴ്സൊക്കെ ആയിട്ടോ. പക്ഷേ നല്ല സെറ്റപ്പാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു. പിന്നെ ഈവനിങ് ടൈമാണ് നമ്മുടെ ഷോപ്പിംഗ് പരിപാടികളൊക്കെ കഴിയുന്നതെന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുക കുറച്ച് നേരം, അതാണ് സന്തോഷം. അത് അമ്മയുടെ കൂടെ ആകുമ്പോൾ ഇരട്ടി.